അപ്പം നമ്മളെവിടെയാണ് നിർത്തിയത്? പറിച്ചെടുക്കാൻ പ്രയാസമുള്ള സസ്യങ്ങളുടെ വേരുപടലത്തെ നമ്മൾ തായ് വേരുപടലം എന്ന് പറയുന്നു. അടുത്തത് ചെടിയുടെ വേരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേരായി മാറുന്നത് ഏത് ഭാഗമാണ്? ബീജശീർഷാണോ ബീജമൂലമാണോ? ചോദ്യങ്ങൾ എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുക്കുക, ശ്രദ്ധിച്ചുത്തരം എഴുതണം. ഓക്കെ, അപ്പൊ ഏതാണ് സസ്യത്തിന്റെ വേരായിട്ട് മാറുന്നത്? ഏത് ഭാഗ? ബീജമൂലമാണ് അല്ലേ? ഇനി സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേരാണ് ചോദിച്ചത്. അതിനാണ് നമ്മൾ എന്ത് പറയുക? പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. മൂന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? പ്രകാശ സംശ്ലേഷണം വഴിയാണ് സസ്യങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി പുരുഷന്മാരുടെ ഒപ്പനയ്ക്ക് പറയുന്ന പേരെന്ത്? പുരുഷന്മാരുടെ ഒപ്പനയ്ക്ക് പറയുന്ന പേരെന്ത്? വട്ടപ്പാട്ട്. എന്താ പറയുക? വട്ടപ്പാട്ട്. അടുത്ത ചോദ്യം, ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ദേശാടന പക്ഷികൾ കൂടുതലായിട്ട് വരുന്നത് കടലുണ്ടി പക്ഷി സങ്കേതം. എവിടെയാണ്? കടലുണ്ടിയാണ്. കടലുണ്ടി പക്ഷി സങ്കേതം എഴുതണം ആൻസർ. അടുത്ത ചോദ്യം, തിമിംഗലം, സലമാണ്ടർ, തവള, സിസിലൈനുകൾ എന്നിവ ഏത് കൂട്ടത്തിൽപ്പെടുന്നു? ഏതായിരുന്നു നമ്മൾ പഠിച്ചത് അത്? ഇത് ഇവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? സലമാണ്ടറും തവളയും സിസിലിയറും ഒന്നാണ്. തിമിംഗലം ഏതാണ്? വേറെയാ. അപ്പൊ തിമിംഗലാണ് ഉത്തരം. കൂട്ടത്തിൽപ്പെടാത്ത എളുപ്പത്തിലെടുക്കാൻ പറ്റും. ഓക്കെ, ഉപജീവികളും ഉരഗങ്ങളും മത്സ്യങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചതല്ലേ? ഇനി രാത്രിയും പകലും ഉണ്ടാവാൻ കാരണം ഭ്രമണം, ഗ്രഹണം, പരിക്രമണം, ഉപഗ്രഹം. എളുപ്പമല്ലേ? ഭ്രമണം കാരണമാണ്. ഭൂമി സ്വയം കറങ്ങുന്ന സമയത്താണ് നമുക്ക് രാത്രിയും പകലും ഉണ്ടാകുന്നത്. അടുത്തത്, ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം എപ്പോഴും ഡാഷ് ദിശയിലായിരിക്കും. മുകൾ ഭാഗം എപ്പോഴും വടക്ക് ദിശയിലായിരിക്കും. ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം എപ്പോഴും വടക്ക് ദിശയിലായിരിക്കും. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? അറിയാലോ എല്ലാവർക്കും, കർണാടകയാണ്. ഇതൊക്കെ നേരിട്ട് തന്നെ പഠിച്ചത്. യക്ഷഗാനം കർണാടകയുടെ നൃത്തരൂപമാണ്. ഇനി അടുത്തതിലേക്ക് കടക്കാം. ചോദ്യങ്ങളിങ്ങനെ കണക്ട് ചെയ്ത് വരുന്നതായിട്ട് കാണാം അല്ലേ?
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഏതാണ് തെറ്റായ പ്രസ്താവന? പഴയകാലത്ത് സന്ദേശങ്ങൾ കൈമാറാൻ പക്ഷികളെ ഉപയോഗിക്കുന്നു. മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചത്. ഉപഗ്രഹ സംവിധാനങ്ങൾ ഉള്ളതിനാൽ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഏറ്റവും വേഗതയിൽ സന്ദേശങ്ങൾ കൈമാറാനുള്ള സംവിധാനമാണ് ഇമെയിൽ. ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തതാണ് എഴുതേണ്ടത്. അപ്പോൾ ഉപഗ്രഹങ്ങളല്ല, കൃത്രിമ ഉപഗ്രഹങ്ങളാണ് നമുക്ക് പ്രകൃതി ദുരന്തങ്ങളൊക്കെ പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ തെറ്റായിട്ട് വരുന്നത് ഏതാണ്? താഴെ പറയുന്നതിൽ തെറ്റായ ഇത് സി ആണ് കേട്ടോ. അടുത്തത് റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന സംഭവമാണ് ഏത്? ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? റൗലറ്റ് ആക്ടിനെതിരെ നടത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര എന്താണ് സമരമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അതായത് കാനായി കുഞ്ഞിരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാനായി കുഞ്ഞ് ശില്പശാല, ശില്പങ്ങള് അല്ലേ? കാനായി കുഞ്ഞിരാമൻ. അടുത്തത് ശില്പകലയാണ്. ഓക്കെ. അടുത്തത് നായയുടെ കടിക്കുന്ന ആളോട് ചെയ്യാൻ പാടില്ലാത്തത്. കടിയേറ്റ് കിടക്കുന്ന ആളോട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, കടിയേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നു, കഴുകണ്ടേ? വൃത്തിയായി തുണി വെച്ച് കെട്ടുന്നു, ആശുപത്രിയിൽ എത്തിക്കുന്നു, കടിയേറ്റ ഭാഗത്തെ രക്തം കളയുന്നു. ഇതിലേതാണ് ചെയ്യാണ്ടാത്തത്? കടിയേറ്റ ഭാഗത്തെ രക്തം ഞെക്കിക്കളയുക, അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ് അല്ലേ? ഫസ്റ്റ് എയ്ഡ് എന്നുള്ള പാഠത്തിൽ ഏകദേശമൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പരിസര പഠനത്തിൽ വരുന്നത്. അടുത്തത് ഗണിതശാസ്ത്രം. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയിൽ അഞ്ചക്ക സംഖ്യയിൽ നിന്ന് ഏറ്റവും വലിയ നാലക്ക സംഖ്യ കുറക്കാനാണ് പറഞ്ഞത്. ഇപ്പം എത്ര ആൻസർ വരിക? ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. ഏതാ വരിക? ഒന്നാ വരിക അല്ലേ? 9,999 കുറക്കണം, 10,000 കുറക്കണം, 9,999, ഒന്നാണ് ആൻസർ വരിക. ഓക്കെ, 600 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ? 1 മിനിറ്റ് 60 സെക്കൻഡ് അല്ലേ? അപ്പോൾ 600 സെക്കൻഡ് 60 മിനിറ്റാണ്, സോറി 10 മിനിറ്റ്.
ഒരു മിനിറ്റിൽ 60 സെക്കൻഡ്. അപ്പോൾ 600 സെക്കൻഡ് 10 മിനിറ്റ്. ഓക്കെ അല്ലേ? മാറിപ്പോയതാന്നേ പറയുമ്പോൾ 10 മിനിറ്റ്. തെറ്റിക്കാതെ ചെയ്യാം. അടുത്തത് ഈ ഇതിൽ എത്ര ചതുരങ്ങളുണ്ട് എന്നാ. ഇത് സമചതുരങ്ങൾ എന്ന് പറയുന്നില്ല, എത്ര ചതുരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? 1 2 3 4, ഇവിടെയുള്ള എണ്ണം എത്ര ഉണ്ടെന്ന് നോക്കുക. അതിനെ പരസ്പരം കൂട്ടുക. 1 കൂട്ടണം, 2 കൂട്ടണം, 3 കൂട്ടണം, 4 കൂട്ടണം, 5. എത്ര വരും? 5 4 9, 9 3 12, 12 2 5 4 9, 9 1 10, 15 വരും ഇവിടെ. 15 ഗുണിക്കണം 1 2 കൂട്ടിയത്. 1 2 കൂട്ടിയത് എത്രയാണ്? 3. അപ്പോൾ 15 ഗുണിക്കണം 3 ഉത്തരം വരിക. ഇങ്ങനെ ചെയ്യാന്നറിയില്ലത്, എന്തായാലും ഒന്നുകൂടെ പറഞ്ഞുതരാം. 1 കൂട്ടണം, 2 കൂട്ടണം, എത്ര കള്ളിയാണോ ഉള്ളത് ആ എണ്ണം നോക്കുക, ഇത്രയും നമ്പറുകൾ കൂട്ടുക. 4 കൂട്ടണം 5, അത് എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 15 എന്ന് കിട്ടും. ആ 15-നെ എത്ര കൊണ്ട് ഗുണിക്കുക? ഇത് രണ്ടും കൂടെ കൂട്ടിയത് കൊണ്ട് ഗുണിക്കുക. താഴോട്ട് എണ്ണീട്ട് 1 2 2 1 3. 15 ഗുണിക്കണം 3 എത്ര വരിക? 15 ഗുണിക്കണം 3 45 ഉത്തരം വരിക. എത്ര വരിക? 45 ചതുരങ്ങൾ ഉണ്ടാവും. ഓക്കെ അല്ലേ? കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്ന. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സമീർ തൻ്റെ കയ്യിലുള്ള മിഠായി 5 എണ്ണത്തിന് 20 രൂപയ്ക്കാണ് വിറ്റത്. അങ്ങനെയെങ്കിൽ 545 മിഠായി വിൽക്കാൻ സമീറിന് എത്ര രൂപ ലഭിച്ചു? 540 വിറ്റാൽ എത്ര രൂപ ലഭിച്ചു? അപ്പോൾ നമുക്ക് 20 എണ്ണത്തിന് 5 രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നിന് എത്രയാ? 4 അല്ലേ? 5 4 20. ഞാൻ 545 ഗുണിക്കണം 4 ചെയ്യുക. 545 ഗുണിക്കണം 4 എത്രയാ? ചെയ്ത് നോക്കിയാൽ ഉത്തരം കിട്ടും 2180 ഗുണിച്ച് നോക്കട്ടോ. അടുത്തത് 930-നേക്കാൾ എത്ര കൂടുതലാണ് 11 ഗുണിക്കണം 93? അപ്പോൾ നമുക്കറിയാം 10 ഗുണിക്കണം 93 930. അപ്പോൾ അതിൻ്റെ കൂടെ 93 കൂടെ കൂട്ടിയാലാണ് 11 ഗുണിക്കണം 93 കിട്ടുക. അപ്പം എത്ര കൂട്ടണം? എത്ര കൂടുതലാണ്? 93 കൂടുതലാണ്. ഓക്കെ അല്ലേ?
10 ഗുണിക്കണം 930 അല്ലേ? 10 ഗുണിക്കണം 93 930. അപ്പോൾ 11 ഗുണിക്കണം 93 900 എത്ര വരും? 93 വരും. അല്ല, 93ഉം കൂടെ കൂടും അതിൻ്റെ കൂടെ. അപ്പോൾ എത്രയാ കൂടുതലെന്നാ ചോദ്യം. കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കറിയാം 93 930 90 എത്ര വരിക? 30ഉം 60ഉം 90 അല്ലേ? 993 ഇങ്ങനെ എഴുതി കൂട്ടുക. 930 കൂട്ടണം 93 ആയിരിക്കും. അപ്പോൾ 93 നമ്മൾ ഉത്തരം എഴുതണ്ട കേട്ടോ, എത്രയാണെന്ന് എഴുതണ്ട. എന്നാലും 1023 ആയിരിക്കും ഉത്തരം. അപ്പോൾ നമ്മളോട് ചോദ്യം അതല്ല, എത്ര കൂട്ടണമെന്നാ ഉത്തരം 93. ഓക്കെ, എളുപ്പമുള്ള ചോദ്യം, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 20 മാർക്കാണ് ഗണിതം. 30 പേർ ചേർന്ന് ഒരു ജോലി 50 ദിവസം കൊണ്ട് പൂർത്തിയാക്കി. അങ്ങനെയാണെങ്കിൽ 15 പേർ ചേർന്ന് എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കും? അപ്പോൾ 30 15-ൻ്റെ പകുതിയാണ്. അപ്പോൾ 50-ൻ്റെ ഇരട്ടിയായിരിക്കും ഉത്തരം. എത്രയാണ്? 100. ഇത് കൂടുതലൊന്നുമില്ല. 30 പേര് ചേർന്ന് 50 ദിവസം കൊണ്ട് ചെയ്യുന്നത് 15 പേര് ചേർന്ന് 100 ദിവസം കൊണ്ട് ചെയ്യേണ്ടി വരും. അടുത്തതൊരു പാറ്റേൺ ആണ്. ഓക്കെ, എന്താ പാറ്റേണിൻ്റെ പ്രത്യേകത നോക്കി. 25, 36, 47, 34. സോറി നോക്കിയേ. അപ്പോൾ 25ഉം 9ഉമാണ് 34, 34 9 43, 43 9 എത്ര വരും? 43-ൻ്റെ കൂടി 9 കൂട്ടുക. കൂട്ടി നോക്ക്, 52ആയിട്ട്. എന്നല്ല 52ഉള്ള രണ്ട് ഉത്തരമുണ്ട്. അടുത്തത് ഏതാ വരിക നോക്കുക. 54-ൻ്റെ കൂടി എത്ര കൂട്ടിയാലാണ് 9 കൂട്ടിയാൽ എത്ര വരിക? 54 കൂട്ടണം 9 63 അല്ലേ? 52 63 ഉണ്ടോ? അപ്പോൾ ഇത് സി ആണ് ആൻസർ. ബാക്കി ചെയ്ത് നോക്കണമെന്നില്ല, ചെയ്താലും അത് തന്നെ കിട്ടുക. ഓക്കെ, സംശയം ഉണ്ടെങ്കിൽ അന്നേരം ചെയ്ത് തന്നെ നോക്കുക. ഇനി അടുത്തത് തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയായി വരുന്ന സംഖ്യയുടെ, അപ്പോൾ തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയായിട്ട് വരാൻ സാധ്യതയുള്ള ലാസ്റ്റ് വരുന്ന നമ്പറുകളിൽ വരുന്നത് ഏതാന്ന് നോക്കുക. അപ്പോൾ ആൻസർ ഡി ആ വരിക.
4827. അതെങ്ങനെയാന്ന് പറയണോ? അതും കൂടെ പറയാം. ഓക്കെ, എന്തുകൊണ്ടാണ് 27 വന്നത് നോക്കുക. തുടർച്ചയായ നമ്പറുകളാണെങ്കിൽ അവസാനത്തെ അക്കം 1 2 3 അല്ലെങ്കിൽ 5 ആ ഓർഡറിൽ വരണം. 1ഉം 2ഉം അല്ലെങ്കിൽ 2ഉം 3ഉം 3ഉം 4ഉം. അപ്പോൾ തമ്മിൽ കൂട്ടി നോക്കുക. 1ഉം 2ഉം തമ്മിൽ കൂട്ടിയാൽ എത്രയാണ് വരിക? ലാസ്റ്റ് ലെറ്റർ 3. പിന്നെ 3 വരും. പിന്നെ 1ഉം 2ഉം കൂട്ടി 2ഉം 3ഉം കൂട്ടിയാലോ 5. പിന്നെ 3ഉം 4ഉം 7. പിന്നെ ഏതാ വരിക? 3ഉം 4ഉം കഴിഞ്ഞാൽ 4ഉം 5ഉം 11, 11-ന്റെ 1 വരും അല്ലേ? പിന്നെ വീണ്ടും പറയാം 4 1ഉം 2ഉം കൂട്ടി 2ഉം 3ഉം കൂട്ടി 3ഉം 4ഉം കൂട്ടി 4ഉം 3ഉം കൂട്ടി, ഇനി 4ഉം 5ഉം 9 9. പിന്നെ 5 6 11-ന്റെ 1. പിന്നെ 6 7 15 അല്ലേ? അങ്ങനെ ഇത് തന്നെ തുടർന്ന് വരിക ചെയ്യുക. അപ്പോൾ 3 5 7 9 1 ഇതിലേതെങ്കിലും ഒന്നായിരിക്കും അവസാനം വരിക. അപ്പോൾ ഈ നമ്പറുകൾ ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഇതിൽ ലാസ്റ്റ് 7 വരുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ ആൻസർ ഉത്തരത്തെ വരിക ഡി ആണ് വരിക. ഓക്കെ അല്ലേ? 4ഉം 6 ഒന്നും ഒരിക്കലും തുടർച്ചയായ രണ്ട് നമ്പർ തമ്മിൽ കൂട്ടിയാൽ കിട്ടില്ല. അപ്പോൾ ആ നമ്പറുകൾ ഓർമ്മിച്ച് വെക്കുക. അടുത്തത് 1 ടൺ 250 കിലോഗ്രാം ആകെ എത്ര കിലോഗ്രാം ആണ്? 1 ടൺ എന്ന് പറഞ്ഞാൽ 10 കിൻഡൽ അല്ലെങ്കിൽ 1000 കിലോഗ്രാം അല്ലേ? 250. അപ്പോൾ എത്ര വരിക? 1250 കിലോഗ്രാം. ഒരു ടൺ എന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാം ആണ്. അത് പഠിച്ചു വെക്കണം. ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ 100 കിലോഗ്രാം. അപ്പോൾ 1250 കിലോഗ്രാമാണ് വരിക. 2, 0 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏത്? 2, 0 എന്നീ അക്കങ്ങൾ മാത്രം ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യകൾ ഏതാണ് സംഖ്യ? ഏതാ വരിക? 2, 0 എന്നീ രണ്ടക്കങ്ങളും ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ. നോക്ക്, 2 0 മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
അപ്പോൾ 2 2 0 0 എഴുതാം അല്ലേ? ഏറ്റവും വലിയ നാലക്ക സംഖ്യ തന്നെ വരിക. ആവർത്തിക്കരുത് എന്ന് പറയുന്നില്ല, രണ്ടക്കങ്ങൾ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നതാണെങ്കിൽ അങ്ങനെ വരിക. ചോദ്യത്തിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, അടുത്തത് 2 0 മാത്രമേ ഉള്ളൂ. രണ്ടക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ. അല്ലെങ്കിൽ രണ്ട് മാത്രമാണ് 2222, അതിലെന്തോ മിസ്റ്റേക്ക് കാണുന്നത്. അടുത്തത് യാത്രയ്ക്ക് എടുത്ത സമയം കണ്ടെത്തി പട്ടികപ്പെടുത്തുക. യാത്രയ്ക്ക് എടുത്ത സമയം എങ്ങനെയാണ്? ഇതിൽ നിന്ന് ഇത് കുറച്ച് നോക്കുക, ഓരോന്നും കുറച്ച് നോക്കിയാൽ ഉത്തരം കിട്ടും. അത് ഫസ്റ്റിലത്തെ 21:35-ന്ന് 3:10 കുറക്കണം. അപ്പോൾ 18:25 ഉത്തരം കിട്ടുക. ചെയ്ത് നോക്കണം അങ്ങനെ. 18:25 റെയിൽവേ ടൈമാണ്, അതങ്ങനെ തന്നെ എഴുതാം. 18 മണിക്കൂർ 25 മിനിറ്റ്. അടുത്തത് 4 മണിക്കൂർ 40 മിനിറ്റ്. അങ്ങനെ ഓരോന്നും എത്ര മണിക്കാന്ന് നോക്കുക, കുറച്ച് നോക്കുക, എളുപ്പത്തിൽ കഴിയുന്ന തന്നെയല്ല. ഇതാവുമ്പോൾ എന്ത് ചെയ്യണം? 8 മണിക്കൂർ 30 മിനിറ്റിൽ നിന്ന് 4 മണിക്കൂർ 4:05-നാണ് പുറപ്പെട്ടത്. 8 മണിക്കൂർ, അപ്പോൾ 4:05-ന്റെ കൂടി 8 മണിക്കൂർ 30 മിനിറ്റ് കൂട്ടുക. അപ്പം എത്ര കിട്ടുക ആൻസർ? കൂട്ടി നോക്കുക കേട്ടോ. അത് 12 മണിക്കൂർ 12 മണി 35 മിനിറ്റ്, 12:35 എന്ന് കിട്ടുക. ഓക്കെ, ഇനി 25-ാമത്തെ ചോദ്യം. ശരി, ഇതിവിടെ ആൻസർ ടീച്ചർ എഴുതരാം. 4 മണിക്കൂർ 40 മിനിറ്റ്, 4 മണിക്കൂർ 40 മിനിറ്റ് കിട്ടും. ഇവിടെ കിട്ടുക. കുറച്ച് നോക്കണേ. 21:10. പിന്നെ 12 മണിക്കൂർ 35 മിനിറ്റ്, 12:35. ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്യുന്ന രീതി ടീച്ചർ വേറെ തന്നെ പിന്നെ പറഞ്ഞുതരാം, ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഒരു കണക്കും കൂടെ ഉണ്ടല്ലേ. ഇനി അടുത്തത് ദിയയുടെ പിതാവിൻ്റെ സ്റ്റേഷനറി കടയിൽ പേന, പെൻസിൽ, നോട്ട് ബുക്ക്, ബോക്സ്. 24-ാമത്തെ ചോദ്യം.